ാണ് ഐക്യരാഷ്ട്രസഭയുടെ സെക്യൂരിറ്റി കൗൺസിലിലെ സുരക്ഷാ സമിതിയിലെ സ്ഥിരാംഗങ്ങൾ ഇന്ത്യ പലവട്ടം സെക്യൂരിറ്റി കൗൺസിലെ സ്ഥിരാംഗത്വം വേണം എന്ന് ആവശ്യപ്പെടുകയും ലോകത്തിന് മുന്നിൽ അത് ചർച്ചയാക്കപ്പെടുകയും ചെയ്തതാണ് ഇന്ത്യയും അമേരിക്കയും തമ്മിലുള്ള നരേന്ദ്രമോദിയും ട്രംപും തമ്മിലുള്ള സൗഹാർദ്ദം ഇന്ത്യക്ക് ഐക്യരാഷ്ട്രസഭയുടെ സെക്യൂരിറ്റി കൗൺസിലിൽ സ്ഥിരാംഗത്വം വാങ്ങിക്കൊടുക്കും ഇന്ത്യയുടെ ിൽ വർദ്ധിക്കും ഇന്ത്യൻ ഉൽപ്പന്നങ്ങൾക്ക് അമേരിക്കയിലേക്ക് പോകാനും അമേരിക്കയിൽ നിന്ന് ഇന്ത്യയിലേക്ക് വരാനുമുള്ള വലിയ സാധ്യതകൾ രാജ്യത്ത് തുറന്നു നോക്കും എന്ന് നമ്മുടെ രാജ്യത്തെ വലതുപക്ഷ സാമ്പത്തിക ചിന്തകന്മാർ വാദമെ നമ്മുടെയൊക്കെ മുന്നിൽ പലതരം ചാനലുകളിലൂടെ മനോരമ ഉൾപ്പെടെയുള്ള ചാനലുകളുടെ ചർച്ചകളിലൂടെ അവതരിപ്പിച്ചത് നിങ്ങളുടെ ഒക്കെ മുന്നിലുണ്ടാകും അമ്മയും നമ്മൾ പറഞ്ഞു ഇത് ശരിയല്ല നമ്മൾ ശരിയല്ല എന്ന് പറയാനുള്ള കാരണം ലോകത്തൊരു രാജ്യത്തിന്റെ സ്വാതന്ത്ര്യത്തെ നിർണയിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഘടകം ആ രാജ്യത്തിന്റെ സ്വാഗതയാണ് അഥവാ പരമാധികാരമാണ് പരമാധികാരം എന്ന് പറഞ്ഞാൽ ഒരു രാജ്യത്തിന് ആ രാജ്യത്തിന്റെ ആഭ്യന്തര അതിർത്തിക്കുള്ളിലും പുറത്തും ആ രാജ്യത്തിന്റെ നിലപാട് പറയാനുള്ള സ്വാതന്ത്ര്യമാണ് നമ്മുടെ രാജ്യത്തിന്റെ വ്യാവസായികനെ തീരുമാനിക്കേണ്ടത് നമ്മളാണ് നമ്മുടെ രാജ്യത്തിന്റെ വിദ്യാഭ്യാസ നയം തീരുമാനിക്കേണ്ടത് നമ്മളാണ് നമ്മുടെ രാജ്യത്തിന്റെ ആരോഗ്യ നയം തീരുമാനിക്കേണ്ടത് നമ്മളാണ് അഥവാ നമ്മൾ ജനങ്ങൾ തെരഞ്ഞെടുത്ത ഭരണകൂടം രാജ്യത്തിന്റെ പാർലമെന്റിനെ ഉപയോഗിച്ചുകൊണ്ടാണ് രാജ്യത്തിന്റെ വിദേശ നയവും രാജ്യത്തിന്റെ എല്ലാ തരത്തിലുള്ള പോളിസികളും നിർമ്മിക്കേണ്ടത് എന്നാൽ ഇന്ന് ഇന്ത്യ മഹാരാജ്യത്തിന്റെ വിദേശ നയത്തെ ഇന്ത്യ മഹാരാജ്യത്തിന്റെ സാമ്പത്തിക നയത്തെ നമുക്ക് പുറത്തുണ്ടാകുന്നു എഴുപത്തിയെട്ട് വർഷം നാം സ്വതന്ത്രമായി ജീവിച്ചു ഇപ്പോഴും നമ്മൾ സ്വാതന്ത്ര്യ ദിനത്തിലേക്ക് ആഘോഷങ്ങൾക്ക് വേണ്ടി സന്നദ്ധരായി നിൽക്കുന്നു എന്നാൽ ആ നിമിഷത്തിൽ നമ്മുടെ രാജ്യത്തിന്റെ പരമാധികാരം ഇന്ന് എവിടെ എത്തി നിൽക്കുന്നു രാജ്യം നേടിയെടുത്ത പരമാധികാരത്തെ നമ്മൾ പെട്ടെന്നൊരു ദിവസം ഉണ്ടാക്കിയെടുത്തതല്ല ഈ രാജ്യത്തിന്റെ സ്വാതന്ത്ര്യം ഈ രാജ്യത്തിന്റെ സ്വാതന്ത്ര്യത്തിനു വേണ്ടി പൊരുതി മരിച്ച നൂറുകണക്കിന് മനുഷ്യരുണ്ട് നമുക്ക് പേരറിയുന്നവരും മായ എത്രയോ മനുഷ്യരുടെ അധ്വാനത്തിന്റെ ത്യാഗത്തിന്റെ സ്വയം സമർപ്പണത്തിന്റെ ഫലമായി മാത്രം സാധ്യമായതാണ് സ്വതന്ത്ര ഇന്ത്യ എന്ന് പറയുന്നത് സ്വതന്ത്ര പരമാധികാര രാജ്യമായി ഈ രാഷ്ട്രം രൂപപ്പെട്ടതിന് പിന്നിൽ ഒരുപാട് മനുഷ്യരുടെ അധ്വാനങ്ങളുണ്ട് പോരാട്ടങ്ങളുണ്ട് ആ പോരാട്ടങ്ങളെ ആ സമരങ്ങളെ ആ മനുഷ്യരുടെ ത്യാഗപൂർണ്ണമായ ജീവിതത്തെ അവരുടെ കിലാബുകളെ റദ്ദു ചെയ്തുകൊണ്ട് ഇവിടെ ഒരു വിഭാഗം രാജ്യത്തിന്റെ ഭരണം പിടിച്ചെടുക്കുന്നു ആ ആളുകൾ നമ്മുടെ രാഷ്ട്രത്തിന്റെ പരമാധികാരത്തെ അമേരിക്കൻ സാമ്രാജ്യത്വത്തിന് വിറ്റു തുലക്കുകയും അവരുടെ താൽപര്യങ്ങൾക്ക് വഴങ്ങിക്കൊടുക്കുന്നവരായി നമ്മുടെ രാജ്യം മാറുകയും ചെയ്യുന്നത് നമ്മൾ കാണുകയാണ് ഇപ്പൊ ചില ആളുകളൊക്കെ വലിയ ചർച്ച നടക്കുന്നുണ്ട് ആ ചർച്ചയിൽ അവർ പറയുന്നത് ഇന്ത്യ നമ്മുടെ രാജ്യത്തിന്റെ നിലപാട് പറയും അമേരിക്കക്കെതിരെ കടുത്ത ഈ വാർത്തകളൊക്കെ പൊള്ളയായി മാറും നോക്കൂ നിങ്ങൾ ഇന്ത്യ എന്ന രാജ്യം ഏത് രാജ്യത്തിൽ നിന്ന് പെട്രോൾ വാങ്ങണം എന്ന് തീരുമാനിക്കേണ്ടതാണ് ഇന്ത്യ എന്ന രാജ്യത്തിന് ഏത് രാജ്യത്തിൽ നിന്നുള്ള ഉൽപ്പന്നമാണോ നമ്മുടെ രാജ്യത്തിന്റെ സാമ്പത്തിക പുരോഗതിക്ക് നമ്മുടെ രാജ്യത്തിന്റെ സാംസ്കാരിക നമ്മുടെ രാജ്യത്തിന്റെ സാമൂഹിക ജീവിതത്തിന് ഗുണകരമാവുക എങ്കിൽ അത് നമ്മൾ സ്വീകരിക്കും ഇന്ത്യ എന്ന രാജ്യത്തിന്റെ സാമ്പത്തിക പുരോഗതിക്ക് ഗുണകരമായത് നിലവിലുള്ള സാഹചര്യത്തിൽ അത് റഷ്യയിൽ നിന്ന് പെട്രോൾ ക്രൂഡ് ഓയിൽ വാങ്ങുന്നതാണ് പെട്രോൾ അല്ല ക്രൂഡ് ഓയിൽ ആ ക്രൂഡ് ഓയിൽ നിലവിൽ നമുക്ക് റഷ്യയിൽ നിന്ന് വാങ്ങുന്നതാണ് ഗുണകരം അങ്ങനെ റഷ്യയിൽ നിന്ന് ക്രൂഡ് ഓയിൽ നമ്മൾ വാങ്ങുകയാണ് റഷ്യയിൽ നിന്ന് ക്രൂഡ് ഓയിൽ വാങ്ങാൻ പാടില്ല റഷ്യ ഉക്രൈനുമായി യുദ്ധം ചെയ്ത രാജ്യമാണ് ഉക്രൈനുമായി യുദ്ധം ചെയ്ത രാജ്യത്തിൽ നിന്ന് പെട്രോളിയം ക്രൂഡ് ഓയിൽ വാങ്ങാൻ പാടില്ല നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും കഴിഞ്ഞ ഒളിമ്പിക്സ് നമ്മൾ എല്ലാവരും കണ്ടതാണ് ഒളിമ്പിക്സിൽ വലിയ സ്ഥാനം നേടിയിട്ടുള്ള രാജ്യമാണ് റഷ്യ കഴിഞ്ഞ ഒളിമ്പിക്സിൽ റഷ്യ ഉണ്ടായിരുന്നില്ല റഷ്യക്ക് ഒളിമ്പിക്സിൽ വിലക്കുണ്ടായിരുന്നു ഉക്രൈൻ റഷ്യ യുദ്ധം മാത്രമല്ല ഈ ലോകത്തുള്ളത് അതിനേക്കാൾ ഭീകരമായി നിരന്തരം നിമിഷങ്ങൾ പട്ടിണികളന്ന് ഒരു ഒരു വിഭാഗം മനുഷ്യർ നിരന്തരം ഭരിച്ചു ഗാസ പാലസ്തീൻ എന്ന പേര് പോലും നമ്മളിൽ പലരും ഇപ്പോൾ ഉച്ചരിക്കാറില്ല ഒരു ജനവിഭാഗത്തിന് ഒരു രാഷ്ട്രത്തിന് ആ രാജ്യത്തിന്റെ പേര് പേരുപോലും നഷ്ടപ്പെട്ടിരിക്കുന്നു ഇപ്പോൾ ഗസ എന്നോ ഗസ എന്നോ മാത്രം നിങ്ങൾ പോലും മറന്നു പലസ്തീൻ ഇപ്പൊ ഗസയിലേക്ക് ചുരുങ്ങുകയും അവരെല്ലാം ഒരു ശവപ്പെട്ടിയിലേക്ക് ചുരുങ്ങുകയും ചെയ്യുന്ന മനുഷ്യരെ നമ്മൾ കാണുകയാണ് അവർക്ക് വിലക്കില്ല ഇസ്രായേലിന് വിലക്കില്ല എന്നാൽ റഷ്യക്ക് വിലക്ക് റഷ്യയിൽ നിന്ന് പെട്രോളിയം വാങ്ങണ്ടേ എന്ന് തീരുമാനിക്കേണ്ടത് നമ്മുടെ രാജ്യമാണ് നമ്മൾ പെട്രോൾ വാങ്ങിയാൽ അതിന്റെ പേരിൽ നമ്മുടെ രാജ്യത്തിൽ നിന്നുള്ള ഉൽപ്പന്നങ്ങൾ അമേരിക്കയിലേക്ക് പോയാൽ അമേരിക്കൻ ഗവൺമെന്റ് നമ്മുടെ രാജ്യത്തെ ഉൽപ്പന്നങ്ങൾക്ക് ടാക്സ് തീരുവ ഏർപ്പെടുത്തും ആദ്യം ഇരുപത്തിയഞ്ച് ശതമാനമാണ് ടാക്സ് നിങ്ങൾ നോക്കൂ നമ്മുടെ ഈ സ്വാതന്ത്ര്യദിനത്തിന്റെ ചർച്ചയൊക്കെ ആലോചിക്കുമ്പോ നടത്തുമ്പോ പ്രധാനമായും ആലോചിക്കേണ്ട ഒരു കാര്യമാണിത് അതാണ് ഞാൻ തുടക്കത്തിലേ പറയുന്നത് ഒരു രാജ്യം മറ്റൊരു രാജ്യത്തിലേക്ക് ഒരു ഉൽപ്പന്നം കൊടുത്താൽ നിങ്ങളൊക്കെ ശ്രദ്ധിച്ചിട്ടുണ്ടാകും ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറുകൾക്ക് ശേഷം ലോകത്തുണ്ടായ പ്രധാനപ്പെട്ട ഒന്നാണ് ഫ്രീ ട്രേഡ് പോളിസി ഫ്രീ ട്രേഡ് അഗ്രിമെന്റ് എന്നൊക്കെ പറയുന്ന എഫ് ടി പി എഫ് ടി എ കരാറുകൾ ഈ ഫ്രീ ട്രേഡ് പോളിസിയുടെ കാലത്ത് ഗ്ലോബലൈസേഷൻ കൊണ്ടുവന്ന പ്രധാനപ്പെട്ട ഒരു കാര്യം ലോകത്തെ ഒരു രാജ്യം മറ്റൊരു രാജ്യത്തേക്ക് ഏതെങ്കിലും ഉൽപ്പന്നങ്ങൾ കയറ്റുമതിയോ ഇറക്കുമതിയോ ചെയ്യുമ്പോൾ പരമാവധി ടാക്സ് ഇല്ലാതാക്കുക എന്നത് കോർപ്പറേറ്റുകളുടെ നയമാണ് നമ്മുടെ നയമല്ല കോർപ്പറേറ്റുകളുടെ നയമാണ് അത് മുതലാളിത്തത്തിന്റെ ഡബ്ല്യു ഉൽപ്പാദിപ്പിച്ച നയമാണ് അമേരിക്കൻ പദ്ധതിയാണ് ആ പദ്ധതിയെപ്പോലും അട്ടിമറിച്ചുകൊണ്ട് നമ്മുടെ രാജ്യത്തിൽ രാജ്യത്തുനിന്ന് അമേരിക്കയിലേക്ക് കയറ്റുമതി ചെയ്യുന്ന ഉൽപ്പന്നങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് ഉൾത്തരങ്ങളാണ് ലോകത്തിലെ ഏറ്റവും കൂടുതൽ തുണിത്തരങ്ങൾ ഗാർമെന്റ് കയറ്റുമതി ചെയ്യുന്ന രാജ്യങ്ങളിൽ ഒന്നാണ് നമ്മുടെ രാജ്യം നമ്മുടെ രാജ്യം അമേരിക്കയിലേക്ക് നമ്മുടെ തുണിത്തരങ്ങൾ കയറ്റുമതി ചെയ്യുമ്പോ സാധാരണ രീതിയിൽ നൂറ് രൂപക്കാണ് ഒരു ഉൽപ്പന്നം നമ്മൾ അവരേക്ക് കൊടുത്തിരുന്നുവെങ്കിൽ ഇന്ന് ആ ഉൽപ്പന്നത്തിന് ഇരുപത്തിയഞ്ച് ശതമാനം ടാക്സ് കൂട്ടുന്നു ടാക്സിന്റെ കൂടെ ഇരുപത്തിയഞ്ച് ശതമാനം ഫൈൻ അടക്കണം അതാണ് അൻപത് ശതമാനം തീരുമാ എന്തിനാണ് ഇരുപത്തിയഞ്ച് ശതമാനം ഫൈന് ഇന്ത്യ എന്ന സ്വതന്ത്ര പരമാധികാര രാജ്യം നമ്മുടെ രാജ്യത്തിന്റെ ഇഷ്ടപ്രകാരം നമ്മുടെ രാജ്യത്തിന്റെ സാമ്പത്തിക പുരോഗതിക്ക് ഗുണകരമാകുന്ന രീതിയിൽ നമ്മൾ റഷ്യയിൽ നിന്ന് പെട്രോൾ വാങ്ങുന്നു റഷ്യയിൽ നിന്ന് പെട്രോളിയം നമ്മൾ വാങ്ങുമ്പോ റഷ്യയിൽ നിന്ന് പെട്രോൾ വാങ്ങി എന്നതിന് അമേരിക്കക്ക് നമ്മൾ ഫൈൻ കൊടുക്കണം ഇതേത് കാലഘട്ടം